ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ എനിക്ക് കുറച്ച് സമയം എന്തൊക്കെയോ നിങ്ങളായിട്ടൊന്ന് സംസാരിക്കണം, ഒന്ന് ഷെയർ ചെയ്യണം അങ്ങനെ തോന്നിയതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയോ കുറേ പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഒരുപാട് പേരുടെ പ്രശ്നമാണ് കേട്ടോ. നമസ്കരിക്കുമ്പോൾ മടി വരുന്നു, നമസ്കാരം ശരിയാവുന്നില്ല, നിസ്സാരമായ കാരണങ്ങൾ കൊണ്ട് ആ നമസ്കാരം അങ്ങനെ മുടങ്ങിപ്പോവാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഞാനിങ്ങനെ ഞാൻ എൻ്റെ ഉള്ളിലുള്ള ഫീലിങ്സാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എനിക്കപ്പോൾ തോന്നും എൻ്റെ ഉള്ളിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, എൻ്റേതായൊരു ആശയങ്ങളും കാര്യങ്ങളും. അപ്പോൾ എനിക്ക് തോന്നും എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാം, ഒന്ന് പറഞ്ഞു കൊടുക്കാം. അതിൽ ശരിയും തെറ്റും അത് നിങ്ങൾ വേർതിരിച്ചെടുക്കാം. ഞാൻ എൻ്റേതായ എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചിലപ്പോൾ ശരിയല്ല എന്ന് തോന്നുന്നുണ്ടാവും, ചിലത് ആ ഇങ്ങനെ ഞങ്ങൾ ചിന്തിച്ചില്ലല്ലോ ശരിയാവും, അങ്ങനെയൊക്കെ നിങ്ങൾക്കതിൽ നിന്ന് ഒരു ശരിയും തെറ്റും വേർതിരിച്ച് എടുക്കാൻ പറ്റുന്നുണ്ടാവില്ലേ, ആ രീതിയിൽ എടുത്താൽ മതി. അപ്പോൾ നമസ്കരിക്കാനൊക്കെ മടി അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമസ്കാരം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമസ്കാരം നമ്മൾ നിർവഹിക്കുന്ന സമയത്ത് നമ്മളിലേക്കൊരു പ്രത്യേക ഒരു എനർജി കിട്ടും. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് നമ്മൾ നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല ഹൃദയം കൽബറിഞ്ഞ് നമസ്കരിക്കണം, എന്നാലാണ് നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നത്. ഇപ്പോൾ ഒരു ദിവസത്തിൽ 5 നേരത്തെ നമസ്കാരത്തിൽ, ഇപ്പോൾ 5 സുന്നത്തില്ല ഫർള് മാത്രമായിട്ട് പറയാണ്, 5 നേരമാണ് നമസ്കരിക്കുന്നതെങ്കിൽ എത്ര നേരത്തെ നമസ്കാരം നമ്മളൊരു ഇഷ്ടപ്പെട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഭയങ്കര ഒരു ആഗ്രഹത്തോടു കൂടിയിട്ട് നിർവഹിക്കുന്നുണ്ട്. നമ്മളൊന്ന് കുളിക്കുന്ന സമയത്താണെങ്കിലും എനിക്ക് നമസ്കരിക്കാൻ എൻ്റെ നമസ്കാരപ്പായലേക്ക് നമുക്ക് പോകണമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ പോവണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി നമ്മൾ നിയത്ത് വെച്ചിട്ടൊന്ന് കുളിക്കുന്നുണ്ടോ നമ്മുടെ ശരീരം വൃത്തിയാക്കുമ്പോൾ? അപ്പോൾ ആ രീതിയിലൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ നമസ്കാരത്തിൽ നമുക്ക് ആ ഒരു എനർജി കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല പൂർണ്ണമായ തഖ്വയോടുകൂടി ചെയ്യണം. അത് നമസ്കരിച്ചിട്ട് വേണം എനിക്കത് ചെയ്യാൻ. അതൊക്കെ നമുക്ക് ചിലപ്പോൾ തിരക്കുള്ള സമയങ്ങളിൽ ഇടയ്ക്ക് ഒക്കെ വരാവുന്ന ഓരോ കാര്യങ്ങളാണ്. നമുക്ക് എവിടെയെങ്കിലും പോകാനുണ്ട്, അങ്ങനെയാണെങ്കിൽ നമസ്കരിച്ചിട്ട് വേണം പോവാൻ. അല്ലാതെ ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും നമുക്കൊന്ന് കുറച്ച് സമയം അവിടെ ഒന്ന് ഇരുന്ന് നമസ്കരിക്കാനുള്ള സമയം കിട്ടും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ കുറച്ച് സമയം ആ നമസ്കാരപ്പായിലൊന്ന് ഇരിക്കണം. അതുപോലെ നമസ്കരിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ നമ്മുടെ റബ്ബിൻ്റെ മുൻപിൽ വളരെ ഒരു, അത് മറ്റുള്ളവർ പറയും പോലെ അതൊന്നും അല്ല അതിൻ്റെ, എന്താ പറയുക, നമ്മൾ ശരിക്കും അതിൻ്റെ ഒരു റബ്ബിന് വേണ്ടിയാണ് നമസ്കരിക്കുന്നതെന്നുള്ളൊരു, റബ്ബിനെ നമ്മൾ നന്ദി അറിയിക്കുന്നതാണെന്നുള്ള അതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ നമ്മൾ നമ്മുടെ ഒരു ഇന്നർ പീസ് അത് നമുക്കവിടെ കിട്ടും. റബ്ബിനെ പേടിക്കുകയല്ല വേണ്ടത്, ആ സ്നേഹം, ആ ഒരു കണക്ഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമസ്കരിച്ച് റബ്ബിനോട് ആ ഒരു സുജൂദിൽ പോകുമ്പോഴും ആ ഒരു ഓരോ റക്കഅത്തിലും നമ്മൾ ആ എന്താ പറയുക, നമ്മൾ കൈകെട്ടി നിൽക്കുന്ന സമയത്തും ആ ഒരു അദബിലും നമ്മൾ റബ്ബിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് നമുക്കൊരു ശരിക്കും ഒരു എനർജി ഫീൽ ചെയ്യും. നമ്മൾ റബ്ബുമായിട്ടങ്ങനെ ഒരിക്കലും റബ്ബിൻ്റെ ശിക്ഷയെ ഓർത്ത് നിങ്ങൾ ഭയക്കാതെ റബ്ബിൻ്റെ സ്നേഹം അല്ലെങ്കിൽ റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ ഓർത്തിട്ട് നമ്മൾ ഭയപ്പെടാതെ സ്നേഹത്തിൽ റബ്ബിലേക്ക് നോക്കുക. ആ ഒരു കരുണയിൽ അത് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് നമ്മൾ നമസ്കാരപ്പായിൽ നിൽക്കുക. അല്ലാതെ നരകത്തിലിടും, അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്തില്ലെങ്കിൽ എൻ്റെ റബ്ബിൻ്റെ ശിക്ഷ എനിക്ക് കിട്ടും, അങ്ങനെ പേടിക്കാതെ നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ അടുത്ത്, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾ, ദുനിയാവിലെ ഏറ്റവും ഇഷ്ടമുള്ള ആളുകളുടെ മുൻപിൽ നിൽക്കാനും അവരുമായിട്ടൊന്ന് സംസാരിക്കാനൊക്കെ നമുക്ക് ഭയങ്കര കൊതിയല്ലേ. അതുപോലെ നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന ഒരാളുടെ, നമ്മുടെ എല്ലാം എല്ലാമായ ഒരാളുടെ മുൻപിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ആ ഒരു സ്നേഹത്തോട് കൂടിയിട്ട്, ആ ഒരു നന്ദിയോട് കൂടിയിട്ട് നമ്മളങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ആ എനർജി കിട്ടും. റബ്ബ് നമ്മളെ സ്നേഹിക്കുന്നത് നമുക്കറിയാൻ പറ്റും. ആ രീതിയിൽ നമ്മൾ നമസ്കരിക്കണം. അപ്പോൾ നമ്മൾ കുളിക്കുമ്പോഴായിക്കോട്ടെ, നമ്മൾ ഇനിയിപ്പോൾ ഒരു ജോലി ചെയ്യുമ്പോഴായിക്കോട്ടെ, നമുക്ക് ആ ഒരു നമസ്കാരപ്പായയിലേക്ക് ചെല്ലാൻ നമുക്ക് കൊതിയാവും. ആ രീതിയിൽ വേണം നമസ്കരിക്കാൻ. എപ്പോഴും സാധ്യമൊന്നുമല്ല, നമ്മൾ സാധാരണ മനുഷ്യരാണ്, നമുക്ക് തിരക്കുകൾ വരും, നമുക്ക് എവിടെയെങ്കിലും പോവാനുണ്ടാവും. ഇത്തരം സാഹചര്യത്തിലൊക്കെ നമ്മൾ വേഗം നമ്മുടെ ആ ഒരു അത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ ചെയ്തിട്ട് പോകുന്നുണ്ടാവും. പക്ഷേ ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം. നല്ല കൊതിച്ച് ആഗ്രഹിച്ച് അങ്ങനെയൊക്കെ ചെന്ന് നിന്നിട്ട് ചെയ്യണം. അപ്പോൾ ഏത് നേരത്തെ നമസ്കാരമാണെങ്കിലും നമുക്ക് ഭയങ്കര ഇഷ്ടത്തോടു കൂടി നിർവഹിക്കാൻ പറ്റും. നിർബന്ധമായ നമസ്കാരം എന്ന് ചിന്തിക്കല്ലേ. നമ്മൾ ഒരു ഏറ്റവും ഒരു ഇന്നർ പീസ് അത് തന്നെ മനസ്സിലാക്കുക. നമ്മുടെ ഇന്നർ പീസ് എന്ന് പറയുന്നത് നമ്മുടെ സമാധാനമാണ് നമുക്ക് ഏറ്റവും വലുത്. നമുക്ക് ഈ ഭൂമിയിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല, എത്ര സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല, അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം എല്ലാം താൽക്കാലികമാണ്. നമ്മുടെ മനസ്സ് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. പക്ഷേ ആ ഇന്നർ പീസ്, ആ ഒരു സമാധാനം, അത് നമുക്ക് ഒരു ആത്മീയതയിലൂടെ മാത്രം കിട്ടുന്ന ഒരു സംഭവമാണ്. അതിനിപ്പോൾ ജാതിയോ മതമോ ഒന്നുമില്ലാതെ ആളുകൾ നേടിയെടുക്കുന്ന ഒരു ആത്മീയതയുണ്ട്. നമുക്ക് ഇത്രയും നല്ലൊരു ഇസ്ലാമിൽ ഇത്രയും നല്ലൊരു എല്ലാ കാര്യങ്ങളും വിവരിച്ച് തന്നിരിക്കുന്ന ഒരു കിതാബും ഒരുപാട് അറിവുകൾ പകരുന്ന ഹദീസുകൾ എല്ലാം ഉണ്ടായിട്ടും നമ്മളിതിൻ്റെ ആ ഒരു ശരിക്കും പറഞ്ഞാൽ ആത്മീയത ഒരു സ്പിരിച്വൽ മോഡിലേക്ക് നമ്മൾ എത്തുന്നില്ല. ഇപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന പോലെ ഹബീബിനെ സ്വപ്നം കാണാനും അതുപോലെ ബാക്കി നമുക്ക് എന്തും എക്സ്പീരിയൻസ് ചെയ്യാൻ നമ്മൾ ആ ഒരു മെഡിറ്റേഷൻ ലെവലിലേക്ക് എത്തണം. അതിലേക്ക് എത്തിപ്പെട്ട് കഴിയുമ്പോൾ ആ ഒരു മെഡിറ്റേഷനിലൂടെ അല്ലെങ്കിൽ ആ ഒരു ഇന്നർ പീസ് അത് നമ്മൾ തൊട്ടറിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ എത്ര സിമ്പിളാണോ എന്നുള്ളത്. നമ്മളതിന് ആ ഒരു ലെവലിലേക്ക് അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഏറ്റവും സുഖം ഈ ഒരു രീതിയിൽ ജീവിച്ച് പോകാനാണ്, ഏറ്റവും സിമ്പിൾ ഈ ഒരു രീതിയിൽ ജീവിച്ച് പോകാനാണ്. പക്ഷെ അതിലേക്ക് എത്തിപ്പെടണം. അതിന് ആദ്യം വേണ്ടത് നമ്മുടെ ഖൽബിൽ അത് പറയാൻ എളുപ്പമാണ്, പക്ഷെ പ്രവർത്തിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ നമുക്ക് അങ്ങനെ തന്നെയാണത്. പക്ഷേ നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തണം. അതിന് നമ്മുടെ ചുറ്റുപുറമുള്ള ആളുകളോടുള്ള നമ്മുടെ വിദ്വേഷം ഉണ്ടല്ലോ, കൽബിൽ നിന്ന് കംപ്ലീറ്റ് ഈ ആളുകളുടെ എല്ലാ ചിന്തകളും മാറ്റണം, എല്ലാ ചിന്തകളും മാറ്റണം. എന്നാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഇന്നർ പീസ് നമുക്ക് തൊട്ടറിയാൻ പറ്റുന്നത്. അതിപ്പോൾ നമസ്കരിക്കുമ്പോഴായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്ത് ഇബാദത്ത് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് മറ്റുള്ളവർക്ക് നമ്മളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ അവർ എന്ത് നമ്മളോട് പ്രവർത്തിക്കുന്നു ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. നമുക്ക് മറ്റുള്ളവരോടുള്ള നമ്മുടെ ഒരു ചിന്താഗതി, നമുക്ക് അവരോടുള്ള ഒരു വികാരം ഏതാണോ, ഏത് ഫീലിങ്സ് ആണോ നമ്മുടെ ഉള്ളിലുള്ളത്, ദേഷ്യമാവാം, പല ഫീലിങ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ ചില കാര്യങ്ങളിൽ അസൂയ വരാം, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം കംപ്ലീറ്റ് നമ്മൾ ഉള്ളിൽ നിന്ന് മാറ്റിയാൽ മാത്രമാണ് ആ ഒരു മെഡിറ്റേഷൻ ലെവലിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം, ആ ഒരു ഇതിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ഒരിക്കലും നല്ലൊരു കോൺസെൻട്രേഷൻ നമുക്കൊരു മെഡിറ്റേഷൻ ഒരു ഇതിലേക്ക് എത്താൻ സാധ്യമല്ല. ആ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മൾ ഫിസിക്കലി ചെയ്യുന്ന ആക്ടിവിറ്റികളാണ് നമസ്കാരം, വാഗൊണ്ട് ദിക്റ് പറയുക, ഇതെല്ലാം ഫിസിക്കലാണ്. പക്ഷേ നമ്മൾ മെൻ്റലി നമ്മുടെ കൽബ് കൊണ്ട് ഇതിലേക്ക് എത്തണം. ഞാൻ സത്യമാണ് ഞാൻ പറയുന്നത്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് തൊട്ടറിഞ്ഞ കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. കാര്യം എല്ലാവരും പറയുന്നുണ്ട് സ്ത്രീകളുടെ വോയിസ് ഹറാമാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും ഒരു കമൻറ്റ് കണ്ടു, ഞാൻ കണ്ട എൻ്റെ സ്വപ്നം അതിൻ്റെ എല്ലാ ഗുണങ്ങളും നഷ്ടപ്പെടുന്ന ഒരു കമൻറ്റ് കണ്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഹൈഡ് ചെയ്ത് വെക്കാമായിരുന്നു. ഞാനത് സ്വപ്നം കണ്ട സമയത്ത് ആദ്യം വിചാരിച്ചു ആരോടും ഷെയർ ചെയ്യണ്ട, നമുക്കിത് ഇനിയും കാണാനുള്ള ചാൻസ് ഉണ്ട്, അപ്പോൾ ആരോടും പറയണ്ട. പിന്നെ അത് ഞാൻ കുറച്ച് പേരോടൊക്കെ ഷെയർ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു കൂടുതൽ ആളുകളിലേക്ക് അറിയുകയാണെങ്കിൽ അവർക്ക് ഇത് ഉപകാരമായിരിക്കും. പിന്നെ അങ്ങനെ കുറച്ചധികം പേരിലേക്ക് എത്തി. പക്ഷേ പിന്നീട് എനിക്ക് എൻ്റേതായൊരു സീക്രട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നുണ്ടെങ്കിലും ഞാൻ പറയാതിരുന്നു. എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡിൽ ഞാൻ എഴുതുമായിരുന്നു. നമ്മൾ എഴുതുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ എൻ്റെ ഹബീബിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ എൻ്റെ ഹബീബിനെ സ്വപ്നത്തിൽ കാണാറുണ്ട്. ഞാനങ്ങനെ എഴുതുമായിരുന്നു. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചു ഇങ്ങനെ എല്ലാം നമുക്ക് മറ്റുള്ളവരോട് ഷെയർ ചെയ്യണമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ ആ സ്വാർത്ഥത ഞാൻ കാണിക്കുന്നത്, എനിക്ക് മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ ഒരുപാട് പേര് കാണുന്നുണ്ട്. പക്ഷേ ഞാൻ വിചാരിക്കും ഞാൻ പറഞ്ഞു കൊടുക്കുന്നവർക്ക് എന്തുകൊണ്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ് കൊടുത്തൂടാ, ആ ഒരു സ്വാർത്ഥത എൻ്റെ ഇതിൽ വേണ്ട, മറ്റുള്ളവരും കൂടി അറിയട്ടെ, മറ്റുള്ളവർ ഫോളോ ചെയ്ത് നോക്കട്ടെ എന്ന് തന്നെ വിചാരിച്ചിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുത്തു. അത് എന്നിൽ നിന്ന് പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോകുന്നു അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കണില്ല. നമ്മളുടെ കൽബിൽ ഇതെല്ലാം ഉണ്ടെങ്കിൽ, അള്ളാഹ് ഹബീബ് ആ ഒരു ചിന്ത ഉണ്ടെങ്കിൽ അതാർക്കും തുടച്ചു മാറ്റാൻ പറ്റുന്ന കാര്യമല്ല. അതങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നുള്ള ഒരു പേടിയും എനിക്കില്ല. ഹബീബെന്ന് കേൾക്കുമ്പോഴേക്കും ഹൃദയം നിറഞ്ഞു തുളുമ്പണം, അത് കണ്ണിലൂടെ വരണം. ആ ഒരു ലെവലിലേക്ക് നമ്മുടെ ഈമാൻ നമ്മൾ വളർത്തിയെടുക്കണം. അതിന് റബ്ബ് കൂടി വിചാരിക്കണം. അതിന് നമ്മൾ ശരിക്കും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ശരിക്കും നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസിലൂടെ, മീൻസ് നമസ്കാരത്തിലൂടെയും ദിക്റിലൂടെയും സ്വലാത്തിലൂടെയും നാവ് കൊണ്ട് നമ്മൾ നാവ് കൊണ്ട് ഉച്ചരിക്കും, നമ്മുടെ സൗണ്ട് പുറത്തു വരുന്ന ആ ഒരു രീതിയിലെല്ലാം ഫിസിക്കലി എല്ലാം ചെയ്ത് നമ്മുടെ ഇബാദത്തുകളിലൂടെ വേണം നമ്മൾ ആ ഒരു മെഡിറ്റേഷൻ ലെവലിലേക്ക് എത്തിയിട്ട് നമ്മളിതെല്ലാം തൊട്ടെറിയാൻ. അതിലൊരു സംശയം വേണ്ട, എല്ലാവർക്കും സാധ്യമാണ്. പക്ഷേ ആ ഒരു ഭൗതികമായിട്ടുള്ള ഒരുപാട് ചിന്തകൾ അവിടെ മാറ്റിവെച്ചാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു മെഡിറ്റേഷൻ ലെവലിലേക്ക് എത്താൻ പറ്റുന്നത്. അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആകാശത്ത് വരെ നമുക്ക് പച്ചക്കുബ്ബ കാണാം. റബ്ബാണ് സത്യം, നമുക്ക് എല്ലാം പോസിബിളാണ്. പക്ഷേ നമ്മൾ അത്രയും തഖ്വയിലേക്ക് എത്തണം. നമ്മുടെ കണ്ണിലൂടെയും നമ്മൾ കണ്ണടച്ചാലും എല്ലാം നമുക്ക് എല്ലാം കാണാൻ പറ്റണമെന്നുണ്ടെങ്കിൽ, എല്ലാം അറിയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഡ്രീംസിലൂടെ എല്ലാം സാധിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും നമ്മൾ നമ്മുടെ കൽബിനെ ശുദ്ധീകരിച്ചാൽ മാത്രമാണ് പോസിബിൾ ആവുന്നത്. പിന്നീടും നമുക്ക് ഈ ഒരു നെഗറ്റീവായിട്ടുള്ള പല ചിന്തകളും മറ്റുള്ള ആളുകളോട് തോന്നുന്ന ഫീലിങ്സും കാര്യങ്ങളും വീണ്ടും വരാം. വീണ്ടും നമ്മളത് മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞാൽ ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും പിശാചുണ്ട്, ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും. എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാണ്, നമ്മുടെ ഉള്ളിൽ നമുക്ക് എന്ത് നെഗറ്റീവ് ചിന്തകൾ വന്നാലും നമ്മൾ വിചാരിക്കും നമ്മുടെ ചിന്തകൾ അത്ര, നമ്മൾ മോശം ആളാണ്, നമ്മളെ കൊണ്ട് അതൊന്നും സാധ്യമാവില്ല എന്നുള്ളൊരു ചിന്ത നമുക്ക് വരും. 100% സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ അടിയുറച്ച് മനസ്സിലാക്കുക, നമ്മുടെ ചിന്തകൾ നമ്മളല്ല, അത് നെഗറ്റീവായ എല്ലാ നമ്മുടെ ചിന്തകളും അത് പിശാചിൻ്റേതാണെന്ന് പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തിൽ അതിനുവേണ്ടി നമ്മൾ ശരിക്ക് നല്ല പൂർവാധികം ശക്തിയോടുകൂടി ആ പിശാചിനെതിരെ നമ്മൾ പ്രവർത്തിക്കുക.
നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് ചൊല്ലിക്കൊണ്ട് നമ്മൾ ഇടത് സൈഡിലേക്ക് തുപ്പുക എന്നുള്ളത് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കേട്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷെ അതൊക്കെ എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാൻ, എക്സ്പീരിയൻസ് ചെയ്യാനെല്ലാം സാധിച്ചിട്ടുണ്ട്. എൻ്റെ ചിന്തകൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കയറി വരുമ്പോൾ ഈ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ആ ചിന്ത അത് കംപ്ലീറ്റ് തുടച്ച് നീക്കുന്ന പോലെ നമ്മുടെ ഉള്ളിൽ നിന്ന് മാറിപ്പോവും. നമ്മുടെ നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തയും നമ്മളല്ല, നമ്മളെ റബ്ബാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളെ പ്യുവർ സോളായിട്ടാണ് നമ്മുടെ റബ്ബ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിലൊരു സംശയവും വേണ്ട. വരുന്ന ചിന്തകളും വരുന്ന ഓരോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നമ്മളല്ല എന്ന് തന്നെ തീരുമാനിക്കുക, നമ്മളല്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുക. എന്നിട്ട് ആ ഒരു ഉള്ളിലുള്ള പിശാചിനെതിരെ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വല്ലാഹി നമ്മളത് നേടിയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞത് ഒറ്റ ഇരിപ്പിൽ എനിക്ക് ഒറ്റ ഇതിൽ പറഞ്ഞു തീർക്കാൻ പറ്റി. അപ്പോഴേക്കും മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയമായിട്ടുണ്ടായിരുന്നു. അവർ വന്ന് ബെല്ലടിച്ചിട്ടുണ്ട്. ഇനിയുണ്ട് എൻ്റെ ഉള്ളിൽ തോന്നുന്ന ഓരോ തോട്ട്സും തെറ്റാണെങ്കിൽ അത് നിങ്ങൾ വിട്ടുകളയുക. അതെല്ലാം നിങ്ങൾക്ക് അതിൽ നിന്ന് ശരിയുള്ളത് മാത്രം നിങ്ങൾ സ്വീകരിക്കുക. ഒരു മനുഷ്യരിൽ നിന്ന് ഞാനും അതെ, ഒരാളും നമ്മുടെ 100% ശരിയല്ല. എല്ലാവരിലും ഉണ്ട് എന്തെങ്കിലുമൊക്കെ ഓരോ പോരായ്മകൾ. പക്ഷേ ആരിൽ നിന്നും നമ്മളെന്ത് വേണം, നമുക്ക് വേണ്ടത് മാത്രം എടുക്കുക, ബാക്കി വേണ്ടാത്തത് ഉപേക്ഷിക്കുക. ഒരു പൂർണ്ണനായ ഒരു മനുഷ്യനെ തപ്പി നടന്നാൽ ഈ ദുനിയാവിൽ നമ്മൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലും നെഗറ്റീവൊക്കെ എല്ലാവരുടെ അടുത്തുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടത് മാത്രം സ്വീകരിച്ചാൽ മതി. പിന്നെ ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോയി കിട്ടി. അപ്പോൾ ഇനിയുണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ. പിന്നെ നമസ്കരിക്കാൻ നമ്മൾ എന്താ അലാറം വെച്ചിട്ട് കേൾക്കുന്നില്ല, അടിക്കുന്നില്ല, അല്ലെങ്കിൽ നേരം വൈകി പോകുന്നു, അങ്ങനെ ഒരുപാട് റീസണുണ്ട്. രാത്രി ലേറ്റായിട്ട് കിടക്കുമ്പോൾ അങ്ങനെ ഒരുപാട് റീസണുണ്ട് നമുക്ക് എഴുന്നേൽക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. സുഖമില്ലാത്തവരും ഉണ്ടാവും. പക്ഷേ നമ്മൾ കിടക്കുന്ന സമയത്ത് റബ്ബേ എനിക്ക് നാളെ എനിക്ക് നമസ്കരിക്കാൻ, എനിക്ക് നേരത്തെ എഴുന്നേൽക്കാൻ സാധിക്കണം, എനിക്ക് നമസ്കരിക്കണം, റബ്ബേ ഞാൻ വൈകി പോവാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഇങ്ങനെ എന്തും നമുക്ക് റബ്ബിനോട് ശരിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ആ കമ്മ്യൂണിക്കേഷനാണ് നമ്മൾ കീപ്പ് ചെയ്ത് കൊണ്ടുപോകേണ്ടത്. അപ്പം ആ രീതിയിലൊക്കെ ദുആ ചെയ്യുക. അതുപോലെ നമ്മൾ എഴുന്നേൽക്കുന്ന സമയം എത്ര ലേറ്റ് ആയിക്കോട്ടെ, നമ്മുടേതല്ലാത്തൊരു കാരണം കൊണ്ട് ഉറങ്ങിപ്പോവാണെങ്കിൽ എഴുന്നേൽക്കുമ്പോൾ നമസ്കരിച്ചിട്ട് റബ്ബിനോട് ശരിക്കും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എത്ര വൈകിയാലും ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. റബ്ബെ സ്വീകരിക്കണേ, അതുപോലെ നാളെ എനിക്കിതിലും നേരത്തെ എഴുന്നേറ്റ് ചെയ്യാൻ സാധിക്കണേ. റബ്ബ് നമ്മളെ ആ ഒരു പെർഫെക്ഷനിലേക്ക് റബ്ബ് എത്തിച്ചോളും.
എല്ലാത്തിനും നമ്മൾ റബ്ബിനെ തന്നെ കൂട്ടുപിടിക്കുക. മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം റബ്ബിനോട് തന്നെ നമസ്കാരത്തിലൂടെ നമ്മുടെ കാര്യങ്ങൾ പറയാന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ വോയിസ് കേട്ട എല്ലാവർക്കും റബ്ബിലേക്ക് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേർന്ന് നിൽക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എനിക്കും നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്ന എൻ്റെ ഓരോ വാക്കും എൻ്റെ ഈമാൻ വർദ്ധിക്കാനും നാളെ എനിക്കൊരു മുതൽക്കൂട്ടായിട്ട് എൻ്റെ റബ്ബിൻ്റെ തൃപ്തിയിലേക്കും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ വോയിസ് ഹറാമാണെന്നുള്ള ഒരു ചിന്ത, റബ്ബേ ഞാനത് എന്താ പറയുക, ഒരുപാട് പേർ എനിക്ക് മെസ്സേജ് അയച്ചു എൻ്റെ വീഡിയോ കണ്ടിട്ട്, അല്ലെങ്കിൽ എൻ്റെ വോയിസ് കേട്ടിട്ട്, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ഷെയർ ചെയ്ത കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇനി വരുത്തും എന്നുള്ളത് സത്യമായിട്ടും ഞാനിപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് എൻ്റെ വോയിസ് കേട്ടിട്ട് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താണെങ്കിൽ ഞാൻ കാരണം എല്ലാവർക്കും ആ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ, ഒന്നുമില്ലെങ്കിൽ അതിലേക്ക് ശ്രമിക്കുകയെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കാരണത്താൽ റബ്ബ് എനിക്ക് നരകമാണ് തരുന്നതെങ്കിൽ രണ്ട് കൈയും നീട്ടി അത് സ്വീകരിക്കാൻ, എൻ്റെ റബ്ബിനെക്കുറിച്ച് പറഞ്ഞതിന്, ഹബീബിനെക്കുറിച്ച് പറഞ്ഞതിന് നരകമാണ് എനിക്കുള്ളതെങ്കിൽ ആ നരകം എനിക്ക് സ്വർഗതുല്യമാണ്. അപ്പോൾ എല്ലാവർക്കും അതിന് നമ്മുടെ നമസ്കാരവും കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ നിർവഹിക്കാനും ആത്മാർത്ഥതയിൽ എല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.